E raise to log വന്നു കഴിഞ്ഞാൽ ആ എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷനും ലോഗരിതവും കട്ട് ചെയ്തു പോവും. ബാക്കി വരിക y equal to e raise to e ആണ്. സിക്സ് പ്ലസ് ത്രീ നയൻ ആണ്, ഫൈവ് പ്ലസ് ത്രീ എയ്റ്റ് ആണ്, ഡിവൈഡഡ് ബൈ എയ്റ്റി എയ്റ്റ്. ഇനി ഇത് ഡിവൈഡ് ചെയ്താൽ നമ്മുടെ ആൻസർ ആയി. Hi all, welcome to Competitive Cracker. ഞാൻ സുജ. ഞാൻ ഇന്ന് റിസർച്ച് അസിസ്റ്റന്റിന്റെ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം റിസർച്ച് അസിസ്റ്റന്റിന്റെ സിലബസ് ഒക്കെ ചേഞ്ച് വന്നു. എക്സാം ജൂൺ ട്വന്റി സിക്സ്തിനാണ്. അപ്പം മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. First question, given that dy by dx equal to y e raised to x such that when x equal to zero, y equal to e, the value of y when x equal to one will be. ഇത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ, മാത്സിലെ പാർട്ടിലുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നുള്ള ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Given that dy by dx equal to y e raised to x such that when x equal to zero, y equal to e, the value of y when x equal to one will be. നമുക്കൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിട്ടുണ്ട്. ആ ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് dy by dx equal to y e raised to x എന്ന് പറയുന്നത്. അതിൽ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, when x equal to zero, y equal to e. എക്സിന്റെ വാല്യൂ സീറോ ആകുമ്പോൾ വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇ ആണ്. The value of y when x equal to one will be. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എക്സിന്റെ വാല്യൂ വൺ ആവുമ്പോൾ വൈന്റെ വാല്യൂ എന്തായിരിക്കും എന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് one by e, e, e raise to e, then e square. ഈ ഇക്വേഷൻ എന്താണ്? Dy by dx equal to y into e raise to x. ഇത് ഏത് ഫോമിലുള്ള ഇക്വേഷൻ ആണ്? വേരിയബിൾ സെപ്പറബിൾ എന്നുള്ള ഫോമിൽ വരുന്നതാണ്. ആ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിലെ സോൾവ് ചെയ്യാം. അപ്പൊ വേരിയബിൾ സെപ്പറബിൾ ഫോം ആവുമ്പോ ഡി വൈ, ഇവിടെയുള്ള ഈ വൈനെ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് എടുത്തു. Dy by y equal to e raise to x d x. ഇനി നമ്മൾ രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യാണ് വേണ്ടത്. സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡും ഇന്റഗ്രേറ്റ് ചെയ്യും. Integral dy by y is equal to integral e raise to x d x. Integral one by y d y എന്ന് പറയുന്നത് ലോഗ് വൈ ആണ്. Log y is equal to e raise to എക്സിന്റെ integration e raise to x തന്നെയാണ്, e raise to x plus c ആണ്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? When x equal to zero, y equal to e. ആ വാല്യൂ ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ലോഗ് ഇ, ലോഗ് വൈ എന്ന് പറയുമ്പോൾ log e is equal to e raise to x. എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആണ്. E raise to zero plus c. ഇതിൽ നിന്ന് നമുക്ക് ഇന്റഗ്രേറ്റിംഗ് കോൺസ്റ്റന്റ് ആയ സിയുടെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
So log e equal to one, e raise to zero, any number raise to zero എന്ന് പറയുന്നത് വൺ ആണ്. So one plus c. Log ഇയുടെ വാല്യൂവും വൺ ആണ്. One equal to one plus c ആണ്, which implies c equal to zero. സിയുടെ വാല്യൂ സീറോ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് എന്താ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? The value of y when x equal to one. എക്സിന് വൺ ആവുമ്പോ വൈന്റെ വാല്യൂ എന്താണ്? ആ എക്സ് ഈക്വൽ ടു വൺ എന്നുള്ളത് നമ്മൾ ഇതിനകത്താണ് കൊടുക്കേണ്ടത്. So log y is equal to e raise to എക്സിന്റെ പ്ലേസിൽ എന്താണ് കൊടുക്കേണ്ടത്? X equal to one, that is e raise to one plus സിയുടെ വാല്യൂ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സീറോ ആണ്. സോ നമ്മൾ ആ സീറോ കൊടുത്തു. Log y equal to e എന്ന് കിട്ടി. നമുക്ക് വേണ്ടത് എന്താണ്? വൈ ആണ്. വൈ കിട്ടാൻ വേണ്ടി രണ്ട് സൈഡിലും നമ്മൾ എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻ എടുത്താൽ മതി. E raise to log y is equal to e raise to e. E raise to log y, e raise to log വന്നു കഴിഞ്ഞാൽ ആ എക്സ്പോണൻഷ്യൽ ഫംഗ്ഷനും ലോഗരിതവും കട്ട് ചെയ്തു പോവും. ബാക്കി വരിക y equal to e raise to e ആണ്. അപ്പൊ നമ്മുടെ വൈയുടെ വാല്യൂ ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത്. വൈയുടെ വാല്യൂ എന്ന് പറയുന്നത് ഇ റേസ് ടു ഇ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. മനസ്സിലായി എന്ന് വിചാരിക്കണു. നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോവാം. ജൂണിലാണ് നമ്മുടെ റിസർച്ച് അസിസ്റ്റന്റിന്റെ എക്സാം വരുന്നത്. നമുക്കറിയാം സിലബസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സിലബസിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് സിലബസ് കവർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഒരു ഫ്രീ വെബിനാറുമായിട്ട് ഞാൻ വരുന്നുണ്ട് ഏപ്രിൽ പതിനേഴിന്. വെബിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. The integrating factor of x dy by d x plus y equal to x cube is first option log x, second option e raise to x, third option x, fourth option one by x. നമുക്കൊരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ തന്നിട്ട് അതിന്റെ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് equation? X dy by d x plus y equal to x cube എന്നുള്ളതാണ്. ഇത് ഏത് ഫോമിലാണ് നമുക്ക് അറിയാം എങ്ങനെയാണ് ഇക്വേഷന്റെ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ ഫോം വരേണ്ടത്? D y by d x plus p y equal to q എന്നുള്ളതാണ് ഫോർമാറ്റ് എന്ന് നമുക്കറിയാം. അപ്പൊ ഇതില് ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനിൽ x d y by d x ആണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? ത്രൂ ഔട്ട് ആ ഒരു ഇക്വേഷനെ എക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. So x d y by d x divided by x, throughout ആണ് ഡിവൈഡ് ചെയ്യേണ്ടത്, plus y by x equal to x cube by x ആണ്. ഇവിടെ എക്സും എക്സും ക്യാൻസൽ ചെയ്ത് പോകുമെന്ന് നമുക്കറിയാം. D y by d x മാത്രമേ വരുള്ളൂ, plus y by x Equal to x square. X ക്യൂബിനെ X കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എക്സ് സ്ക്വയർ കിട്ടും. നമുക്ക് വേണ്ടത് എന്താണ്? Integrating factor. ഇവിടെ സൊല്യൂഷൻ ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, വെറും ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? E raise to integral p d x ആണ്. E raise to integral p എന്ന് പറയുന്നത് എന്താണ്? പി എന്ന് പറയുന്നത് വൈന്റെ കോഎഫിഷ്യന്റ് ആണ്. ഇവിടെ വൈന്റെ കോഎഫിഷ്യന്റ് എന്താ? One by x. So e raise to integral one by x d x. So one by എക്സിന്റെ ഇന്റഗ്രേഷൻ നമുക്കറിയാം ലോഗ് എക്സ് ആണ്. So e raise to log x എന്ന് കിട്ടും. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്പൊണൻഷ്യൽ ഫംഗ്ഷനും ലോഗരിതവും ഒരുമിച്ച് വന്നാൽ രണ്ടും ക്യാൻസൽ ചെയ്ത് പോയിട്ട് എക്സ് എന്ന് കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്റഗ്രേറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് എക്സ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Number of elements of order eight in set twenty four is. ഇത് ഗ്രൂപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത് ലീനിയർ ഓൾജിബ്രയിലെ ഗ്രൂപ്പ് എന്നുള്ള ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ ഗ്രൂപ്പിനകത്ത് വരുന്ന ഓർഡർ എയ്റ്റ് ആയിട്ടുള്ള ഇതിൽ എത്ര എലമെന്റ്സ് ഉണ്ട്, നമ്പർ ഓഫ് എലമെന്റ്സ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഫൈ ഓഫ് എയ്റ്റ് ആണ്. ഓയിലേഴ്സ് ഫംഗ്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓയിലേഴ്സ് ഫംഗ്ഷൻ യൂസ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ equation phi of p raise to n is equal to p raise to n into one minus one by p ആണ്. അത്രയും എലമെന്റ്സ് ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഇവിടെ ഫൈ ഓഫ് എയ്റ്റ് ആണ്. സോ ഫൈ ഓഫ് എയ്റ്റിനെ നമ്മൾ പി റേസ് ടു എന്നുള്ള ഫോമിൽ എഴുതാണ്. Two cube is equal to two cube into one minus one by two ആണ്. So two cube into one minus one by two calculate ചെയ്യുക. One minus one by two എന്ന് പറയുന്നത് എന്താ? വണ്ണിൽ നിന്ന് വൺ ബൈ ടു മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ ടു ആണ് നമുക്ക് കിട്ടുക. So two cube into one by two. Two cube എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. Eight into one by two. ടൂവും എയ്റ്റും കട്ട് ചെയ്ത് പോയി, ബാക്കി നമുക്ക് ഫോർ എന്ന ആൻസർ കിട്ടി. സോ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓയിലേഴ്സ് ഫംഗ്ഷൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ലീനിയർ ഓൾജിബ്രയിലെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണിത്. A bag contains white and three black balls. Uh, another bag contains four white and seven black balls. A ball is uh, randomly drawn from one of the bags and found to be black. What is the probability that it is from the first bag? First ബാഗിനകത്ത് അഞ്ച് വൈറ്റ് ബോളും അതേപോലെ തന്നെ മൂന്ന് ബ്ലാക്ക് ബോളും ഉണ്ട്. മറ്റൊരു ബാഗിനകത്ത് നാല് വൈറ്റ് ബോൾ, ഫോർ വൈറ്റ് ബോൾസും സെവൻ ബ്ലാക്ക് ബോളും ഉണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു ബോൾ നമ്മൾ റാൻഡംലി ചൂസ് ചെയ്യാണ്, അതായത് നോക്കാതെ തന്നെ ഒരെണ്ണത്തിനെ അതിന് സെലക്ട് ചെയ്യാണ്. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് ബ്ലാക്ക് ആവും വേണം, അത് ഫസ്റ്റ് ബാഗിൽ നിന്നും ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്താണ് അതിന്റെ പ്രോബബിലിറ്റി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രോബബിലിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? Number of favourable outcomes divided by total number of outcome. നമ്മളിവിടെ ബേസ് തിയറം യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫേവറബിൾ ഔട്ട്കം എന്ന് പറയുന്നത് എന്താ?
ഫസ്റ്റ് ബാഗ് ചൂസ് ചെയ്യും വേണം, അത് ബ്ലാക്ക് ആവും വേണം. അപ്പൊ ഫസ്റ്റ് ബാഗ് കിട്ടുന്നതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വൺ ബൈ ടു ആണ്. ടോട്ടൽ ടു ബാഗ്സ് ഉണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്യുന്നു. സെക്കൻഡ് ബാഗ് കിട്ടുന്നതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നതും സെയിം തന്നെയാണ്, വൺ ബൈ ടു തന്നെയാണ്. ഇനി നമ്മളുടെ ഫേവറബിൾ ഔട്ട്കം എന്ന് പറയുന്നത് one by two, first bag കിട്ടുന്നതിന്റെ probability one by two into ഇവിടെ ബ്ലാക്ക് കിട്ടുന്നതിന്റെ പ്രോബബിലിറ്റി എന്താണ്? ത്രീ. ത്രീ ബ്ലാക്ക് ബോൾസ് ആണുള്ളത്, ഔട്ട് ഓഫ് എത്ര? Eight divided by total number of outcomes. Total number of outcomes എന്ന് പറയുമ്പോൾ രണ്ട് ബാഗ് നമ്മൾ കൺസിഡർ ചെയ്യണം. രണ്ട് ബാഗിൽ നിന്നും ബ്ലാക്ക് കിട്ടുന്ന കേസസ് നമ്മൾ കൺസിഡർ ചെയ്യണം. So one by two into ഇവിടെ എത്ര ബ്ലാക്ക് ബോൾസ് ഉണ്ട്? Three black balls out of eight plus second bag select ചെയ്യുന്നതിന്റെ പ്രോബബിലിറ്റി വൺ ബൈ ടു ആണ് ഇൻടു അവിടെ എത്ര ബ്ലാക്ക് ബോൾസ് വരുന്നുണ്ട്? Seven black balls out of eleven. ഇനി ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. നമ്മൾ ഇതിനകത്ത് വൺ ബൈ ടു കോമൺ ആയിട്ട് വരുന്നുണ്ട്. ആ വൺ ബൈ ടുവിനെ നമുക്ക് ഡിനോമിനേറ്ററിൽ നിന്ന് ഔട്ട് സൈഡ് എടുക്കാം. So one by two into three by eight divided by one by two into three by eight plus seven by eleven. One by two one by two cancel ചെയ്ത് പോയി. ബാക്കി എന്ത് വരും? Three by eight divided by, ഇവിടെ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാണ്, eleven into three thirty three plus seven into eight fifty six divided by eighty eight. അതെന്തായിട്ട് വരും? Three by eight divided by thirty three plus fifty six, six plus three nine ആണ്, ഫൈവ് പ്ലസ് ത്രീ എയ്റ്റ് ആണ്, ഡിവൈഡഡ് ബൈ എയ്റ്റി എയ്റ്റ്. ഇനി ഇത് ഡിവൈഡ് ചെയ്താൽ നമ്മുടെ ആൻസർ ആയി. ത്രീ ബൈ എയ്റ്റ് into divide ചെയ്യുക എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. So eighty eight by eighty nine. എയ്റ്റും eighty എയ്റ്റും നമുക്ക് കട്ട് ചെയ്യാം. സോ വണ്ണ് വരും, ഇവിടെ ലെവൻ വരും. Eleven into three thirty three ആണ്, ഡിവൈഡഡ് ബൈ എയ്റ്റി നയൻ. ആ ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, ഫോർത്ത് ഓപ്ഷൻ ആണ്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കണു. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലത്തിലോട്ട് പോവാം. If two regression equation are three x plus two y minus eighty equal to zero and two x plus three y minus seventy equal to zero, the value of correlation coefficient. നമുക്ക് കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണത് നമുക്ക് നോക്കാം. ഇവിടെ കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. കോറിലേഷൻ കോഎഫിഷ്യന്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള equation plus or minus root of B X Y into B Y X ആണ്. ഇനി ബി എക്സ് വൈയും ബി വൈ എക്സും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് ഇക്വേഷൻ എന്ന് പറയുന്നത് three x plus two y minus eighty equal to zero. ഇതിൽ നിന്ന് നമ്മൾ B X B X Y നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോവാണ്. സോ ത്രീ എക്സിനെ നമ്മൾ ഇപ്പുറത്ത് നിർത്തി, ബാക്കിയുള്ള ടേംസിനെയൊക്കെ അപ്പുറത്തോട്ട് കൊണ്ടുപോയി. So eighty minus two y, then x equal to eighty by three minus two by three y എന്ന് കിട്ടി. Then ഇവിടെ നമുക്ക് വേണ്ടത് ബി എക്സ് വൈ ആണ് വേണ്ടത്. സോ ഏത് കാൽക്കുലേറ്റ് ചെയ്യുക? ഈ വൈന്റെ കോഎഫിഷ്യന്റ് എടുക്കുക. അപ്പൊ ബി എക്സ് വൈ എന്ന് പറയുന്നത് നെഗറ്റീവ് ടു ബൈ ത്രീ ആണ്. ഇനി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ബി വൈ എക്സ് ആണ്. അത് സെക്കൻഡ് ഇക്വേഷനിൽ നിന്നാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. So two x plus three y minus seventy equal to zero. ഇതിൽ നിന്ന് നമുക്ക് വൈ കാൽക്കുലേറ്റ് ചെയ്യണം. So three y is equal to minus two x plus seventy എന്ന് കിട്ടി. വൈ കാൽക്കുലേറ്റ് ചെയ്യാൻ ത്രൂ ഔട്ട് നമ്മൾ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. So minus two by three x plus seventy by three. So B Y x എന്ന് പറയുന്നത് മൈനസ് ടു ബൈ ത്രീ ആണ്. ഇനി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്താ? പ്ലസ് ഓർ മൈനസ്, അതായത് വാല്യൂ ഓഫ് കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ്. That is plus or minus B x y into B y x. B x y എന്ന് പറയുന്നത് എന്താ? മൈനസ് ടു ബൈ ത്രീ ആണ്. Minus two by three into minus two by three. ഇതിന്റെ സ്ക്വയർ റൂട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. മൈനസും മൈനസും പ്ലസ് ആവും, ടു ടു സാർ ഫോർ വരും. അതേപോലെ തന്നെ three three are nine. Plus or minus square root of four by nine. അതെന്ന് പറയുന്നത് plus or minus two by three ആണ്. ഇനി നമ്മളുടെ ഓപ്ഷനിൽ പ്ലസ് ടു ബൈ ത്രീയും ഉണ്ട്, മൈനസ് ടു ബൈ ത്രീയും ഉണ്ട്. അപ്പൊ അത് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതായത് ഇവിടെ ബി എക്സ് വൈയും ബി വൈ എക്സും രണ്ടും നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മുടെ കോറിലേഷൻ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് തന്നെയാണ്. So negative two by three ആണ് ആൻസർ. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കണു. നമുക്ക് നെക്സ്റ്റ് പ്രോബ്ലത്തിലോട്ട് പോവാം. നമുക്കറിയാം റിസർച്ച് അസിസ്റ്റന്റിന്റെ എക്സാം ജൂൺ ഇരുപത്തിയാറിനാണ് വരുന്നത്. അപ്പോ ഇനിയും പഠിച്ചു തുടങ്ങാത്തവര് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഒരു ലക്ഷത്തോളം സാലറി കിട്ടുന്ന വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് റിസർച്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ട്, ഡെയിലി വർക്കൗട്ടുകൾ ഉണ്ട്, അതുപോലെ തന്നെ വീക്ക്ലി എക്സാമുകൾ, മെന്റർഷിപ്പ്, അതുപോലെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ട്, ഇതൊക്കെ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതയാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവര് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. Next question, the eigen values of the matrix A equal to two one two two one one three one one two two are five two one zero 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 five three two five one one. നമുക്കിവിടെ ഏഗൺ വാല്യൂസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഏഗൺ വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള equation lambda cube minus tracer of lambda square Plus M one one plus M two two plus M three three. ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഏഗൺ വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ M one one, M two two, M three three എന്ന് പറയുന്നത് മൈനർ ഓഫ് the matrix ആണ്. ഈ തന്നിരിക്കുന്ന മെട്രിക്സിന്റെ മൈനർ ആണ്. Then ഈ ട്രേസർ എന്താണ്? ട്രേസർ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ ഡയഗണലിൽ വരുന്ന എലമെന്റ്സിന്റെ സമ്മ. പ്രിൻസിപ്പൽ ഡയഗണൽ എന്ന് പറഞ്ഞാൽ ഇതാണ് principal diagonal. Two three two എന്ന് പറയുന്നതാണ് പ്രിൻസിപ്പൽ ഡയഗണൽ. ആ പ്രിൻസിപ്പൽ ഡയഗണലിലെ എലമെന്റ്സിന്റെ സം ആണ് ട്രേസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ lambda cube minus tracer of lambda square, പിന്നെ എം വൺ വൺ കാൽക്കുലേറ്റ് ചെയ്യുന്നു, എം ടു ടു കാൽക്കുലേറ്റ് ചെയ്യുന്നു, എം ത്രീ ത്രീ കാൽക്കുലേറ്റ് ചെയ്യുന്നു. നമ്മുടെ ആക്ച്വൽ മെത്തേഡ് ഇതാണ്. പക്ഷേ ഇത്രയും ലെങ്തി ആയിട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഷോർട്ടസ്റ്റ് ടൈമിനുള്ളിൽ നമ്മുടെ കറക്റ്റ് ആയിട്ട് ആൻസർ ചൂസ് ചെയ്യാണ് വേണ്ടത്. അപ്പം ഇവിടെ ട്രേസർ എന്താണ്? ട്രേസർ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ ഡയഗണലിലെ എലമെന്റ്സിന്റെ സം ആണെന്ന് പറഞ്ഞു. ട്രേസർ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ ഡയഗണൽസിന്റെ എലമെന്റ്സിന്റെ സം ആണ്. Two plus three plus two ആണ്. ടു പ്ലസ് ത്രീ ഫൈവ് ആണ്. ഫൈവ് പ്ലസ് ടു സെവൻ ആണ്. അപ്പോ ഇവിടെ സെവൻ വരുന്ന ഏതെങ്കിലും പെയർ ഓഫ് നമ്പേഴ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഫസ്റ്റ് ഓപ്ഷൻ നോക്കൂ. ഇവിടെ നമുക്ക് ഓപ്ഷനിൽ തന്നെ ആൻസറിലേക്ക് പോവാം. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ഒന്നും ആവശ്യമില്ല. ഫൈവ് പ്ലസ് ടു സെവൻ ആണ്. സെവൻ പ്ലസ് വൺ എയ്റ്റ് ആണ്. അപ്പൊ അതല്ല. Then zero zero, മൂന്ന് സീറോയും കൂടെ ആഡ് ചെയ്യുമ്പോൾ സീറോയെ കിട്ടുള്ളൂ. അതും അല്ല നമ്മുടെ answer. Then five plus next വരുന്ന ഫൈവും ത്രീയും ടു ആണ്. Five plus two seven, seven plus three ten ആണ്. അതുമല്ല. പിന്നെ വരുന്ന ലാസ്റ്റ് ഓപ്ഷൻ ഏതാണ്? Five one one. Five plus one six ആണ്. സിക്സ് പ്ലസ് വൺ സെവൻ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്, ഏഗൺ വാല്യൂസ് ആയിട്ട് വരുന്നത് ഫൈവ് വൺ വൺ ആണ്. അതായത് ആക്ച്വൽ ഇക്വേഷൻ എന്ന് പറയുന്നത് lambda cube minus tracer of lambda square plus minor M one one minor M two two M three three ആണ്. ഇത്രയും ലെങ്ത് ആയിട്ട് നമുക്ക് പോവേണ്ട ആവശ്യമില്ല. ഇവിടെ ട്രേസർ കാൽക്കുലേറ്റ് ചെയ്യുക. ട്രേസർ എന്താണ്? സം ഓഫ് പ്രിൻസിപ്പൽ ഡയഗണൽ, അതായത് two plus three plus two, അത് സെവൻ ആണ്. അപ്പൊ സെവൻ കിട്ടുന്ന പെയർ ഓഫ് നമ്പേഴ്സ് ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഉണ്ട്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് നമ്മുടെ റിസർച്ച് അസിസ്റ്റന്റിന്റെ സിലബസിൽ വരുന്ന മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ തന്നെ വരുന്ന ഡിഫറൻഷ്യൽ ഇക്വേഷൻ, അതുപോലെ തന്നെ ലീനിയർ ഓൾജിബ്ര, then matrix, ഈ ഒരു മൂന്ന് ടോപ്പിക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോസുമായി വീണ്ടും കാണാം. Thank.